നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ മിൽമയിൽ വിവിധ ജില്ലകളിൽ ഇപ്പോൾ ജോലി അവസരം വന്നിട്ടുണ്ട്. കേരള കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ ഇപ്പോൾ ഏരിയ സെയിൽസ് മാനേജറുടെയും ടെറിട്ടറി സെയിൽസ് ഇൻചാർജ് തസ്തികകളിലേക്കുമാണ് നിയമനം നടത്തുന്നത്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഡിഗ്രിയാണ് യോഗ്യത പറയുന്നത്. മിൽമയിൽ വിവിധ ജില്ലകളിലാണ് ഒഴിവുകളുള്ളത്. മൊത്തം ആറ് ഒഴിവുകളേ ഉള്ളൂ. ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ തന്നെ മിൽമയിലെ കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ അവസരത്തിലേക്ക് ഒന്ന് അപേക്ഷിച്ച് നോക്കൂ. മാർച്ച് ഇരുപത്തെട്ട് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സമയമുണ്ട്. കേരള കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം പറയാം. ഏരിയ സെയിൽസ് മാനേജറുടെ ഒരു ഒഴിവേ ഉള്ളൂ. വാർഷിക ശമ്പളം ഏഴര ലക്ഷം മുതൽ എട്ട് പോയിൻറ്റ് നാല് ലക്ഷം വരെയുണ്ട്. ടെറിട്ടറി സെയിൽസ് ഇൻസ്പെക്ടറുടെ അഞ്ച് ഒഴിവുകളുണ്ട്. വാർഷിക ശമ്പളം രണ്ടര ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെയാണ്. കേരള കോപ്പറേറ്റീവ് മാർക്കറ്റിംഗ് ഫെഡറേഷൻ്റെ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സാണ് ഏരിയ സെയിൽസ് മാനേജർക്ക്. ടെറിട്ടറി സെയിൽസ് ഇൻചാർജിൻ്റെ തസ്തികയിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാം. കേരള കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് area sales manager, territory sales in charge തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാം. ഇതിനായി ഏരിയ സെയിൽസ് മാനേജറുടെ തസ്തികയിലേക്കാണ് അപേക്ഷിക്കുന്നത് എങ്കിൽ എം ബി എ ബിരുദം ആവശ്യമാണ്. കൂടാതെ ഏഴ് വർഷത്തിൽ കുറയാത്ത സെയിൽസ് മേഖലയിൽ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ടെറിട്ടറി സെയിൽസ് ഇൻചാർജ് തസ്തികകളിലേക്കാണ് അപേക്ഷിക്കുന്നത് എങ്കിൽ അവർ എം ബി എ ബിരുദധാരികളായിരിക്കണം. ഒപ്പം തന്നെ ഡയറി ടെക്നോളജി, ഫുഡ് എന്നിവയിൽ ഒരു ബിരുദം ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. ടെറിട്ടറി സെയിൽസ് ഇൻചാർജ് തസ്തികയിലേക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ എം ബി എ ബിരുദധാരികളായിരിക്കണം. അതല്ല, എം ബി എ ബിരുദധാരികളല്ല എങ്കിൽ ഡയറി ടെക്നോളജി, ഫുഡ് ടെക്നോളജി എന്നിവയിൽ ഏതിലെങ്കിലും ബിരുദമുണ്ടായിരിക്കണം. കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും സെയിൽസ് മേഖലകളിൽ പരിചയമുണ്ടായിരിക്കണമെന്നും പറയുന്നുണ്ട്. ഇനി കൂടുതൽ യോഗ്യതകളെക്കുറിച്ചും അപേക്ഷിക്കുന്നതിനെക്കുറിച്ചുമെല്ലാം നിങ്ങൾക്ക് കൂടുതൽ വായിച്ച് മനസ്സിലാക്കാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയാൽ മതി. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഔദ്യോഗിക വിജ്ഞാപനത്തിൻ്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. കേരളത്തിൽ മിൽമയിൽ തന്നെ ഇത്രയും ജോലി ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കുന്നതിന് അപേക്ഷാ ഫീസൊന്നും തന്നെ അടയ്ക്കേണ്ടതില്ല. കേരള കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ വിവിധ area sales manager, territory sales in charge ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായി അപേക്ഷിക്കൂ. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം വേണം അപേക്ഷിക്കാൻ. ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് മാർച്ച് ഇരുപത്തിയെട്ടാണ്. ഇനി എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തൊക്കെയാണ് ജോലി ഒഴിവുകളുടെ മറ്റ് വ്യവസ്ഥകൾ എന്നിവയെല്ലാം തന്നെ നിങ്ങൾക്ക് കൂടുതലായി വായിച്ച് മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം തന്നെ വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനായിട്ട് ഡിസ്ക്രിപ്ഷൻ കൊടുത്ത ലിങ്ക് നോക്കുക. നിങ്ങൾ അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhil Jalakam ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.